രാമനു വേണ്ടി ഒരു ക്ലാരിഫിക്കേഷൻ വന്നതല്ല ഞാൻ. ഇങ്ങോട്ടേക്ക് രാമൻ വന്നു എന്നറിഞ്ഞപ്പോ ചില രേഖകൾ തെളിവായിട്ട് കാണിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാ ഒരറിയിപ്പും കൂടാതെ ഞാനിവിടെ വന്നത്. ഈ ഫയലുകൾ എനിക്ക് സീതയെ ഏൽപ്പിക്കാനുള്ളതാ.
എന്താ ഇത്?
ആദ്യം ഇത് വായിക്ക്, പറയാം. ഉം. നാലു മാസം മുൻപ് ശ്രീരാമൻ എന്നോട് തയ്യാറാക്കാൻ പറഞ്ഞ വിൽപ്പത്രങ്ങളായതെല്ലാം. താമസിക്കുന്ന വീടൊഴിച്ച് മറ്റു സ്വത്തുക്കളെല്ലാം സീതയുടെ പേർക്കാ. മരിക്കാൻ പോകുന്നവന്റെ അന്തിമ തീരുമാനങ്ങളാണെന്ന് ഞാൻ പോലും അറിഞ്ഞില്ല. എനിവേ, ഭാര്യ ഇത്രയ്ക്ക് സ്നേഹിക്കുന്ന ഒരാളെ ഞാനിതുവരെ കണ്ടിട്ടില്ല.
എനിക്ക് കാണണ്ട, എനിക്ക് വേണ്ട ഇതൊന്നും. ഇന്ദ്രേട്ടനെ ചതിച്ചിട്ട് ഈ സീതയ്ക്ക് ഇനി ഒരു ജീവിതം ഉണ്ടാവില്ല. ഈ കൈ കിടക്കുന്ന മോതിരം കണ്ടോ? സീതേച്ചിയുടെ പേരെഴുതിയ മോതിരം ഇത്. ഊരി വാങ്ങിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാ കൊല്ലും ഞാൻ.
പെങ്ങള് കൊല്ലണ്ട, കൊല്ലാൻ ഞാനിവിടെയുണ്ട്, ഈ ശരവണൻ.
ഞാൻ ഇവന്റെ കൂടെ ഇവിടെ വന്നത് ഒരു വഴക്കിനല്ല. നെഞ്ചിൽ കത്തുന്ന തീയുമായിട്ട് ഇക്കാലം അത്രയും എന്റെ മകൻ ജീവിച്ചു എന്ന് പറയാൻ വന്നത്.
എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ പ്രാണനാ. അത് ഞാൻ മനസ്സിലാക്കുന്നു. മരിച്ച് ജീവിച്ച എനിക്ക് സീതയില്ലാത്ത ഈ ജീവിതവും മരണം പോലെ. തണുത്തുറഞ്ഞ് മരവിപ്പിക്കുന്ന ജീവിതം. ഇന്ദിര, ഒരു ബന്ധത്തിനും വിലങ്ങുതടിയാവില്ല ഞാൻ. ഒരാണിനെ കിട്ടാവുന്നതിൽ വച്ച് ഏറ്റവും നല്ല പെണ്ണാ Sita. All the best.
Rama, എന്റെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളുമെല്ലാം പാതി വഴിക്ക് ഉപേക്ഷിച്ചിരുന്ന ഞാൻ. പിന്നെ എന്നെ സീതയിലേക്ക് വലിച്ചിഴച്ചത് നീയാ. ഏത് രോഗത്തിന്റെ പേരിലായാലും നീ ചെയ്ത തെറ്റ് രണ്ട് മനസ്സുകളോടാ. പിരിയാൻ പറ്റാത്തത്ര അടുത്തുപോയി രാമ. ഒരിക്കെ നെഞ്ച് തകർന്ന് ഞാൻ കൈവിട്ട് തന്നതാ നിനക്ക് സീതെ. ഇനിയത് പറ്റില്ല. ഇപ്പോ എന്റെ ഹൃദയത്തിന്റെ മിടിപ്പായിപ്പോയി സീത. ഇനി അവളില്ലെങ്കിൽ എന്റെ നെഞ്ചില് താളം നിലയ്ക്കും.
അത് ഇന്ദ്രന്റെ മരണമായിരിക്കും രാമ. അല്ലാതെ നിന്നോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടല്ല, സീതയോടുള്ള ഇഷ്ടക്കൂടുതലുകൊണ്ടാ ഞാനിവിടെ കാത്തു നിൽക്കുന്നത്. ഇപ്പൊ വരുമെങ്കിൽ ഈ നിമിഷം കൊണ്ടുപോകും ഞാൻ അവളെ.
കൊണ്ടുപോയിക്കോ ഇന്ദ്രേട്ടാ. ഇനി സീതേച്ചി ഇവിടെ നിർത്തണ്ട.
എന്നെ പേടിച്ചിട്ടാണെങ്കിൽ വേണ്ട, ഞാൻ സീതയുടെ സ്നേഹം പിടിച്ചു വാങ്ങുമൊന്നുമില്ല. മറിച്ച് അവൾ എന്നെ മനസ്സിലാക്കാൻ തയ്യാറായ എന്തു ഭൂകമ്പം ഉണ്ടായാലും ഞാൻ അവളെ കൊണ്ടുപോകും.
ഈ ഒരു സാഹചര്യത്തിൽ രാമനെ സ്വീകരിക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ അയാളെ വെറുക്കരുത്. ആരും ചെയ്യില്ലാത്തൊരു പ്രവൃത്തിയാ ശ്രീരാമൻ ചെയ്തത്. സീതയുടെ രക്ഷയ്ക്കു വേണ്ടി ചെയ്തത് ഇന്ന് അയാൾക്കൊരു വലിയ ശിക്ഷയായി.
കുറെ സ്വത്തുക്കളുടെ വിൽപത്രം എഴുതി തന്ന എനിക്കത് രക്ഷയാവോ?
ആവില്ലായിരിക്കാം. പക്ഷേ അതിന് കാണിച്ച മനസ്സിനെ മാനിക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ജീവിതം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം സീതയ്ക്കുണ്ട്. ആരുടെ കൂടെ ജീവിക്കണമെന്നും തീരുമാനിക്കാം. ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. രാമന്റെ സ്നേഹം അളന്ന് തിട്ടപ്പെടുത്താൻ പറ്റുന്നതല്ലാന്ന് തോന്നിയപ്പോ അത് പറയാതിരിക്കുന്നത് ശരിയല്ലാന്ന് വിചാരിച്ചു.
ഏട്ടൻ കാത്തു നിൽക്കുന്നുണ്ട്. ഇറങ്ങിച്ചെന്നാ ഈ നിമിഷം കൊണ്ടുപോയി താലി കെട്ടുമെന്ന് പറഞ്ഞു. എനിക്കും അതാ നല്ലതെന്ന് തോന്നുന്നു. സീതേച്ചി ഒരു തീരുമാനം എടുക്കണം.
എന്താ ഇന്ദ്രേട്ടാ?
വരുന്നോ നീ എന്റെ കൂടെ? ആരും തടുക്കില്ല. വന്നാൽ ഇന്നു മുതൽ എന്റെ ഭാര്യയായിരിക്കും നീ. ഒരു പൊട്ടുപൊന്നിന്റെ താലി ഇന്ന് നീ കഴുത്തിൽ അണിഞ്ഞിരിക്കും. ഞാൻ അണിയിച്ചിരിക്കും.
വരണോ ഇന്ദ്രേട്ടാ? ഞാൻ ഈ നിമിഷം ഇറങ്ങി വരാൻ പറഞ്ഞ ഞാൻ വരും. പക്ഷെ അതൊരു ഭീരുത്വമല്ലേ? നാലാൾ അറിഞ്ഞ് താലി കെട്ടി കൈപിടിച്ച് കയറണം എനിക്കാ വീട്ടില്. അതുപോരെ?
മതി, അങ്ങനെ ഐശ്വര്യത്തോടെ കയറി വന്നാ മതി.
പിന്നെ സീതേച്ചിയുടെ മനസ്സ് മാറിയാലോ?
അങ്ങനെ വിശ്വാസക്കുറവുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ കൂടെ വരാം. അതല്ല, എന്റെ സ്നേഹത്തിൽ ഇന്ദ്രേട്ടന് വിശ്വാസമുണ്ടെങ്കിൽ ഈശ്വരനെ സാക്ഷി നിർത്തി ഞാൻ വരും, നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ.
വിശ്വാസമാണ്. നിന്റെ പ്രണയത്തെ ഞാൻ വിശ്വസിക്കുന്നു.
സീതമോളെ, ഇനി എന്റെ മോനെ വേദനിപ്പിക്കല്ലേ മോളെ. സഹിക്കില്ല അവൻ. പിന്നെ ജീവിച്ചിരിക്കില്ല ഞാൻ.
സീതമ്മേ, ഇനി എന്ത് ചെയ്യും സീതമ്മേ? എനിക്ക് രാമനങ്കിളിനെ വലിയ ഇഷ്ടായിരുന്നു.
മുൻപ് സീതമ്മയ്ക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ പിന്നെ സീതമ്മയെ ഒരുപാട് വേദനിപ്പിച്ചപ്പോ വെറുപ്പായിപ്പോയി. ഇന്ദ്രേട്ടൻ അങ്ങനെ ആയിരുന്നില്ല. സീതമ്മയ്ക്ക് വെറുപ്പായിരുന്നപ്പോഴും സീതമ്മ ഇന്ദ്രേട്ടൻ സ്നേഹിച്ചു.
എനിക്കറിയാം സീതമ്മേ, ഇന്ദ്രനങ്കിള് പാവാ. സീതമ്മേ രാമനങ്കിള് വേണ്ടെന്ന് വെച്ചല്ലേ. ഇനി ഇന്ദ്രനങ്കിള് കല്യാണം കഴിച്ചാ മതി.